നമസ്കാരം. ഇന്ന് നിങ്ങളുമായി പങ്കുവെക്കുന്നത് ഒരു ജപ്പാൻ നാടോടി കഥയാണ്. ആ കഥ ഇതാണ്: ചായപാത്രമായി മാറിയ ഒരു നായുടെ കഥ. ഒരിടത്തൊരു ഗ്രാമത്തിൽ ഒരു വൃദ്ധനും അദ്ദേഹത്തിൻ്റെ ഭാര്യയും താമസിച്ചിരുന്നു. രണ്ടുപേരും പ്രായമാണ്. അവർ പരമ ദാരിദ്ര്യ അവസ്ഥയിലാണ് കഴിഞ്ഞിരുന്നത്. മലമ്പ്രദേശത്ത് പോയി വിറക് വെട്ടി കൊണ്ടുവന്ന് വിറ്റ് അതിൽ നിന്ന് ലഭിക്കുന്ന തുച്ഛമായ വരുമാനം കൊണ്ടാണ് ആ വൃദ്ധ ദമ്പതികൾ അവരുടെ ജീവിതം കഴിച്ചു പോന്നിരുന്നത്. ഒരു ദിവസം വൃദ്ധൻ പതിവ് പോലെ മലമ്പ്രദേശത്തേക്ക് പോവുകയായിരുന്നു. അപ്പോൾ വഴിയിൽ മൂന്ന് കുട്ടികൾ ഒരുമിച്ചിരുന്ന ഒരു പട്ടിയെ കെട്ടിയിട്ട് ഉപദ്രവിച്ചു കൊണ്ടിരിക്കുന്നത് ആ വൃദ്ധൻ കണ്ടു. അത് കണ്ടപ്പോൾ അയാളുടെ ഹൃദയം വേദനിച്ചു. അയാൾ ആ കുട്ടികളോട് പറഞ്ഞു, ജീവനുള്ള ഒരു മൃഗത്തോടും ഇത്ര ക്രൂരമായി പെരുമാറുന്നത് ശരിയല്ല. ഈ പട്ടിയെ നിങ്ങൾ എനിക്ക് വിട്ടു തന്നേക്കാമെങ്കിൽ ഞാൻ പകരം കുറച്ച് രൂപ നിങ്ങൾക്ക് തരാം. വൃദ്ധൻ്റെ കയ്യിൽ നിന്ന് ആ രൂപ വാങ്ങി കുട്ടികൾ പട്ടിയെ ആ വൃദ്ധന് കൊടുത്തു. അവർ ആഹ്ലാദത്തോടെ തുള്ളിച്ചാടി ഓടിപ്പോയി. ആ പട്ടിയുടെ കഴുത്തിൽ കെട്ടിയിരുന്ന കയറ് അഴിച്ചു കളഞ്ഞിട്ട് ആ വൃദ്ധൻ പട്ടിയെ സ്വതന്ത്രമാക്കി വിട്ടു. പിന്നീട് അതിൻ്റെ പുറത്ത് തലോടിക്കൊണ്ട് വൃദ്ധൻ പറഞ്ഞു, പകൽ സമയത്ത് നീ ഇങ്ങനെ ഗ്രാമത്തിലൊന്നും അലഞ്ഞു നടക്കരുത്. ഇനിയും കരുണയില്ലാത്തവർ ആരെങ്കിലും കണ്ടാൽ നിന്നെ ഉപദ്രവിക്കാനിടയുണ്ട്. അതുകൊണ്ട് ഇനി ഇവിടെ നിൽക്കണ്ട, ഓടിക്കോ. കാട്ടിൽ നിൻ്റെ ഇരിപ്പിടത്തിലേക്ക് ഓടിപ്പൊക്കോ. ആ പട്ടി വാലാട്ടി കാണിച്ചിട്ട് ഓടിപ്പോയി. ആദ്യത്തെ ചില ആഴ്ചകൾ വൃദ്ധൻ ഈ സംഭവത്തെപ്പറ്റി ഓർത്തുകൊണ്ടിരുന്നു. പിന്നീട് ഏതാനും മാസം കഴിഞ്ഞപ്പോൾ ഇതേപ്പറ്റി വല്ലപ്പോഴും ഓർത്തെങ്കിലായി. ഒരു വർഷം കഴിഞ്ഞപ്പോൾ ആ പട്ടിയെപ്പറ്റി അയാൾ പൂർണ്ണമായി വിസ്മരിച്ചു കഴിഞ്ഞിരുന്നു. പുതുവർഷം അടുത്തുകൊണ്ടിരുന്നു. അയാൾക്ക് കുറച്ച് പണത്തിൻ്റെ ആവശ്യം നേരിട്ടു. എന്താണ് ചെയ്യേണ്ടതെന്ന് ആ വൃദ്ധന് ഒരു എത്തും പിടിയും കിട്ടിയില്ല. ഓരോന്ന് വിചാരിച്ചുകൊണ്ട് അയാൾ പതിവ് പോലെ മലമ്പ്രദേശത്തേക്ക് പോയി. മലമ്പ്രദേശത്തെത്തിയപ്പോൾ പെട്ടെന്ന് വൃദ്ധൻ്റെ മുമ്പിൽ ഒരു പട്ടി വന്നു നിന്നു. അവിചാരിതമായി ആ ഒരു പട്ടിയെ കണ്ടപ്പോൾ കിഴവൻ ഒരു ഉൾക്കിടിലമുണ്ടായി. സ്നേഹമുള്ള കാരണവരെ, മുമ്പൊരിക്കൽ കുട്ടികളുടെ കയ്യിൽ നിന്ന് നിങ്ങൾ രക്ഷിച്ചുവിട്ട പട്ടിയാണ് ഞാൻ. താങ്കൾ വളരെ വിഷാദവാനായി കാണപ്പെടുന്നുവല്ലോ. എന്താണ് താങ്കളുടെ ദുഃഖത്തിൻ്റെ കാരണം എന്ന് ആ പട്ടി കിഴവനോട് കുശലം ചോദിച്ചു. ഇങ്ങനെ മനുഷ്യരെ പോലെ സംസാരിക്കുന്ന ഈ പട്ടിയുടെ ചോദ്യം കേട്ടപ്പോൾ കിഴവന് അത്ഭുതം തോന്നി. ഈ വർഷം അവസാനിക്കാൻ പോകുന്നു, പുതുവർഷം ആരംഭിക്കുവാൻ ഇനിയും കുറച്ച് ദിവസങ്ങളേ ഉള്ളൂ. എനിക്ക് മതിയായ വരുമാനമില്ല, അതാണ് ദുഃഖത്തിനുള്ള കാരണമെന്ന് വൃദ്ധൻ സന്തോഷത്തോടെ ആ പട്ടിയോട് പറഞ്ഞു. താങ്കൾ ഇനിയും ദുഃഖിക്കേണ്ട ആവശ്യമേ ഇല്ല. എന്നെ ഞാനിപ്പോൾ ഒരു കെറ്റിലാക്കി, കെറ്റിലെന്ന് വെച്ചാൽ ഒരു ചായപാത്രമാക്കി മാറ്റിത്തരും. എന്നിട്ട് താങ്കൾ അതെടുത്തു കൊണ്ടുപോയി ഗ്രാമത്തിലെ മുഖ്യ പൂജാരിക്ക് വിറ്റിട്ട് അതിൽ നിന്ന് കിട്ടുന്ന തുക കൊണ്ട് താങ്കൾക്ക് പുതുവത്സരം പൊടിപൂരമായി ആഘോഷിക്കാം.
ആ പട്ടി ആ വൃദ്ധനോട് പറഞ്ഞു. അത് കേട്ടപ്പോൾ വൃദ്ധന് എന്തെന്നില്ലാത്ത ഭയവും സംഭ്രമവും ഒക്കെ തോന്നി. ഒരു പട്ടിക്ക് എങ്ങനെയാണ് അതിനെ തന്നെ ഒരു ചായപാത്രമാക്കി മാറ്റാൻ കഴിയുക? തനിക്കത് വിശ്വസിക്കാനേ കഴിയുന്നില്ല എന്നയാൾ പട്ടിയെ അറിയിച്ചു. പക്ഷേ എനിക്ക് അതിന് കഴിയും എന്ന് പട്ടി ദൃഢമായി ആ വൃദ്ധനോട് പറഞ്ഞു. ഉടനെ തന്നെ അത് പറഞ്ഞ പ്രകാരം കാണിക്കുകയും ചെയ്തു. പട്ടിയുടെ വാൽ ചുരുട്ടി പിൻകാലുകൾക്കിടയിലാക്കിക്കൊണ്ട് കുട്ടിക്കർണം മറിഞ്ഞ് എഴുന്നേറ്റ് നിന്നപ്പോൾ അത് വെട്ടിത്തിളങ്ങുന്ന ഒരു ചായപാത്രമായി മാറിക്കഴിഞ്ഞിരുന്നു. ആ വൃദ്ധൻ ഒരു തുണി കൊണ്ട് ആ കെറ്റിൽ മൂടി പൊതിഞ്ഞുകൊണ്ട് ക്ഷേത്രത്തിലേക്ക് പോയി. പ്രധാന പൂജാരി കെറ്റിൽ വാങ്ങി നോക്കി. പൂജാരി വിരൽ കൊണ്ട് വിരൽ മടക്കി അതിൻ്റെ പുറത്ത് ഒന്ന് കൊട്ടി നോക്കി. മനോഹരമായ ഒരു ശബ്ദം അപ്പോൾ ഉണ്ടായി. കിഴവൻ ചോദിച്ച പണം കൊടുത്തിട്ട് പൂജാരി ആ കെറ്റിൽ വാങ്ങിക്കുകയും ചെയ്തു. പൂജാരി ആ കെറ്റിലും എടുത്തുകൊണ്ട് വീട്ടിലേക്ക് പോയി. അത് വേലക്കാരനെ ഏൽപ്പിച്ചിട്ട് നല്ലവണ്ണം കഴുകി വൃത്തിയാക്കി ചായ ഉണ്ടാക്കുവാൻ നിർദ്ദേശിച്ചു. വേലക്കാരൻ അല്പം മണൽ തൂവി വെള്ളമൊഴിച്ച് ആ പാത്രം അമർത്തി തേക്കുവാൻ ആരംഭിച്ചു. പെട്ടെന്ന് കെറ്റിൽ ആ വേലക്കാരനോട് ഇങ്ങനെ പറഞ്ഞു, പതുക്കെ തേക്ക്, എനിക്ക് നോവുന്നു. പേടിച്ചുപോയ വേലക്കാരൻ വെപ്രാളത്തോടുകൂടി എഴുന്നേറ്റ് ഓടി പൂജാരിയുടെ അടുത്തിയെന്ന് പറഞ്ഞു, യജമാനനെ, ആ കെറ്റിൽ സംസാരിക്കുന്നു. അത് കറ തീർന്ന ഒരു കെറ്റിലാണ്, തൊട്ടാൽ മതി ശബ്ദമുണ്ടാകും. അത് നിനക്ക് മനുഷ്യൻ്റെ ശബ്ദം പോലെ തോന്നിയതായിരിക്കാം. പോ, നീ പോയി ചായ ഉണ്ടാക്കിക്കൊണ്ടുവാ, പൂജാരി വേലക്കാരനോട് പറഞ്ഞു. വേലക്കാരൻ തീ കൂട്ടി കെറ്റിലിൽ വെള്ളം നിറച്ചു. അതെടുത്ത് അടുപ്പിൽ വെച്ചു. അയ്യോ, എന്തൊരു ചൂട്, പൊള്ളുന്നല്ലോ എന്ന് പെട്ടെന്ന് കെറ്റിൽ വിളിച്ചു പറഞ്ഞു. കെറ്റിൽ സംസാരിക്കുന്നത് കേട്ടപ്പോൾ വേലക്കാരൻ്റെ ഉള്ളിൽ ഭയം വർദ്ധിച്ചു. വീണ്ടും അവൻ പൂജാരിയുടെ അടുത്തേക്ക് ഓടി. അങ്ങ് ഞാൻ പറയുന്ന ഒന്ന് വിശ്വസിക്കണം. അയ്യോ, എന്തോ ഒരു ചൂട്, പൊള്ളുന്നല്ലോ എന്ന് കെറ്റിൽ വിളിച്ചു പറയുന്നു എന്നായി അവൻ. പൂജാരിക്ക് അപ്പോഴും വിശ്വാസം വന്നില്ല. വേഗം പോയി ചായ ഇട്ട് കൊണ്ടുവാ, പൂജാരി വളരെ ദേഷ്യത്തോടെ വേലക്കാരനോട് പറഞ്ഞു. വേലക്കാരൻ അപ്പോൾ അടുക്കളയിലേക്ക് ഓടി. അവിടെ അവൻ നോക്കിക്കൊണ്ട് നിൽക്കുമ്പോൾ തന്നെ കെറ്റിലിന് നാല് കാലുകളുണ്ടായി. ഒരു വാൽ നീണ്ടുവന്നു. ഭയാധിക്യത്താൽ കണ്ണുകൾ പൊത്തിക്കൊണ്ട് വേലക്കാരൻ അലറി വിളിച്ചു പറഞ്ഞു, യജമാനനെ ഓടി വരണേ, താണ്ടേ ഒരു അത്ഭുതം നടക്കുന്നു. അവൻ അലറുന്നത് കേട്ട പൂജാരി എഴുന്നേറ്റ് അടുക്കളയിലേക്ക് ഓടിച്ചെന്നു. അവിടെ കണ്ട കാഴ്ച പൂജാരിക്ക് വിശ്വസിക്കാനായില്ല. കെറ്റിലിനു പകരം അവിടെ ഒരു പട്ടി നിന്നിരുന്നു. പൂജാരിയെ കണ്ടതും അത് കുരച്ചുകൊണ്ട് മുറിയിൽ നിന്നിറങ്ങി പുറത്തേക്ക് ഓടി. ഓടി ഓടി അത് തൻ്റെ ഇരിപ്പിടം ലക്ഷ്യമാക്കി കാട്ടിലേക്ക് മറഞ്ഞു പോവുകയും ചെയ്തു. ഇത് ഒരു ജപ്പാൻ നാടോടി കഥയാണ്. ഈ കഥ ഇത്രമാത്രം. നന്ദി, നമസ്കാരം.